ഇരുന്നൂറ്.
എൺപത് രൂപ.
എന്തിയാ മത്തങ്ങ എന്തിയെ?
ഇഞ്ചി എൺപത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കണ്ട.
നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തിരണ്ട്.
അതെത്ര?
ഒരു കിലോ. നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്,
ഇതാ ഇരുപത്തി മൂന്ന്.
ഇരുപത്തഞ്ച്,
നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്താറ്,
ഇരുപത്താറ്,
അതല്ലേ ഇരുപത്തഞ്ച്?
നൂറ്റി ഇരുപത്താറ്, നൂറ്റി ഇരുപത്താറ്, നൂറ്റി മുപ്പത്,
നൂറ്റി മുപ്പത് രൂപ. അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട.
ഒന്ന്,
നൂറ്റി മുപ്പത്തൊന്ന്,
ഇരുപത് രൂപയ്ക്ക്
നൂറ്റി മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്,
ഏ
മുപ്പത്തിമൂന്ന് ബിജു.
മുപ്പത്തിമൂന്ന്,
വാലേ ബിജു.
ഏ
മുപ്പത്തിമൂന്ന്,
ബിജു വാലയിൽ,
നാല്
മുപ്പത്തഞ്ച്,
ബിജു വാലയിൽ.
നിങ്ങൾ പാർട്ടിക്കാർ നോക്കണ്ട.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് വരെ, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്താറ്,
മുപ്പത്താറ്. അത് വേറെ പാർട്ടിയാ.
കിഴക്കുന്ന വിളി വരുന്നില്ല.
മുപ്പത്താറ്, മുപ്പത്താറ്, നൂറ്റി നാൽപ്പത്, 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 നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന് ഒന്ന്, നാൽപ്പത്തൊന്ന് രണ്ട്, നാൽപ്പത്തൊന്ന് മൂന്ന്.
ആ മര്യാദ. ആരാ? ആളുണ്ട്, ആളുണ്ട്.
ഇത് ഇത് പ്രസാദം.
അഞ്ച് തട്ടണ്ട, അഞ്ച് തട്ടിയിടണ കാണട്ടെ. കാണാ
ആ ഇയാളെ ഇതിന് ഇതിന് കണ്ടുപിടിച്ചാ മതി ഇയാളെ.
അതിനകത്ത്
ആ
അടുത്ത
ഇയാളെ ഇട്ടോണ്ടേ വിളിച്ചാ മതി.
അതിനകത്തുള്ളത് വേറെയാ, കുമ്പളങ്ങ.
ഇയാള് ഇയാൾ
ആ വേണ്ട.
അടുത്തത് അടുത്ത ഇരുന്നൂറ് രൂപ.
ഇട്ടോണ്ടേ വിളിച്ചാ മതി.
ഇരുന്നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, നൂറ്റി മുപ്പത്,
ഇരുപത്തഞ്ച് ബിജു.
മുപ്പത്തൊന്ന്,
മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്,
മൂന്ന്.
ഇത് ലാസ്റ്റാന്നേ.
നൂറ്റി നാൽപ്പത് രൂപ.
മുപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന് ഒന്ന്, രണ്ട്.
ആ
വേറെന്തുവായിരുന്നു?
രാജേന്ദ്രൻ പിള്ള.
ഇജി വേണോ?
വഴുതനം,
വഴുതന. ആ രാജേന്ദ്രൻ പിള്ളേ,
അഴു വഴുതനം നാൽ നാൽപ്പത് രൂപ.
രാജേന്ദ്രൻ പിള്ളേ.
നാൽപ്പത്.
മതിപ്പാണോ? മതിപ്പാണോ?
മതിപ്പോ മതിപ്പോ മതിപ്പോ.
മതിപ്പോ
വഴുതന.
മതിപ്പോ
മതിപ്പാന്നോ? ആ മതിപ്പാ.
മതിപ്പ് എത്ര? ഇരുപത് രൂപ. ഇരുപത്,
വസന്ത, വസന്തോ.
ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് രണ്ടുപേര്, ഇരുപത്താറ്, മുപ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് ഒന്ന്, മുപ്പത്താറ്, മുപ്പത്താറ്, നാൽപ്പത് രൂപ. നാൽപ്പത്, നാൽപ്പത്തൊന്ന്, രണ്ട്, മൂന്ന്.
എന്നാ വസന്ത നാപ്പതല്ലയോ?
ആരാ വിളിച്ച?
അപ്പനെ ഇങ്ങനെ ആയണ്ട, അല്ലെങ്കിൽ അമ്പത് വിളിച്ചാൽ.
കോവല്
ഓ അടുത്തതിന് അടുത്തതിന് വിളിയടാ.
കോവല് അറുപത് രൂപ. മുപ്പത്. കോവല് അറുപത് രൂപ. മുപ്പത് വിളി.
കോവല് മുപ്പത് വിളി.
മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്തേഴ്, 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 മുപ്പത്തേഴ് ഒന്ന്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് ഒന്ന്, രണ്ട്, മൂന്ന്.
ആരാ? അടുത്തല്ലേ അടുത്ത കോവല്.
മുപ്പത്തഞ്ച് വിളി. മുപ്പത്തൊന്ന്, മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്താറ് ഒന്ന്, രണ്ട്, മുപ്പത്തേഴ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് ഒന്ന്, രണ്ട്.
ആരാ?
രാജേന്ദ്രൻ.
സ്വർണം സ്വർണം.
സാമാനം കഷായം സാമാനം ഉണ്ടാക്കി മുപ്പത്തിരണ്ട് രൂപ.
ഞാനെന്താ
നമ്മുടെ ആരായത്? നമ്മുടെ ആരായത്?
അതിനകത്ത് കിടപ്പുണ്ട്.
അടുത്ത കോവല് അറുപത് രൂപ.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്,
ആ അതിന് കുറച്ച് കൊണ്ടുവണ്ട.
മുപ്പത്താറ്, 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 മുപ്പത്തേഴ്,
ഏ മുപ്പത്തേഴ്.
എന്നാ സ്വർണം മുപ്പത്തെട്ട്.
മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്,
നമ്മളെല്ലാം എങ്കിലും ഒരെണ്ണം വിളിക്കുമ്പോ ഇയാൾക്ക് നാൽപ്പത് കണക്ക്.
നാൽപ്പത് രൂപ. നാൽപ്പത്തൊന്ന്, രണ്ട്, മൂന്ന്.
വന്നോ, എനിക്ക് വേണ്ട.
ആര് നാൽപ്പത്?
നമ്മളൊരു ഒരെണ്ണം വിളിക്കുമ്പോ കയറ്റി വിളിക്കുന്നു, ബാക്കിയുള്ളവർ വിളിക്കുമ്പോ വേണ്ട.
ആ അതന്നെ, അതാടാ പ്രശ്നം. ഏ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തതാണ് പ്രശ്നം ഏറ്റവും കൂടുതൽ.
ആ എന്നാ കൊണ്ട് നമുക്ക് വേണ്ട, നമ്മള് തിന്നുന്നില്ലേ? അതുകൊണ്ട്
അടുത്ത വഴുതന.
വഴുതനം,
വഴുതനോടൊക്കെ പറഞ്ഞു ആദ്യമേ നമ്മളെ വിളിച്ചിട്ട് വേണം.
വഴുതനം നാൽപ്പത് രൂപ.
കിലോ വേണോ? കിലോ വേണോ?
ആ
ആ ഒരു കിലോ ഇല്ലേ?
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് രൂപ
ഇരുപത്തി
ഒരു കിലോ
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്, മുപ്പത് രൂപ. മുപ്പത്, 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 മുപ്പത്തൊന്ന്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
അവൻ ആദ്യം ആവശ്യം ഉണ്ടായിട്ടാ മുപ്പത്തൊന്ന്. അതെന്തുവാ കേടാന്നോ മൊത്തം?
ആയിക്കോട്ടെ, നീ വിളിച്ചില്ലല്ലോ, നീ വിളിച്ചില്ലല്ലോ, നീ വിളിച്ചില്ല.
മുമ്പേ ഒരു കിലോ അര കിലോ നാൽപ്പത് രൂപയ്ക്ക് പോയി.
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഇതാ.
എന്നാ
കുഴപ്പമില്ല, പക്ഷെ അന്തതുണ്ട്, നല്ല സാധനമാണ്, അതിലുള്ള നല്ലത്.
വിളിയണ്ട.
ആ വെള്ള അതാ വന്ന വഴുതന.
വഴുതനം
ഇയാൾക്ക് വഴുതനയില്ലേ?
ഓണ്ട
നാൽപ്പത് രൂപ.
ഇതാണ്ട്.
ആ ഇത് മേടിച്ചു ബിജു, ഇത് കൊള്ളാം.
നാൽപ്പത്, നാൽപ്പത്,
നമുക്ക് ഒന്നും കൊള്ളത്തില്ല.
ആ
നാൽപ്പത്,
ആ ടീച്ചേഴ്സ്
നമുക്ക് അത്രയും വേണ്ട, അത്രയും പോത്തില്ല,
നാൽപ്പത്,
ഒരു കിലോ ഉള്ളടാ.
അത്രയും പോത്തില്ല.
നാൽപ്പത്,
അത്രയും പോലുള്ള.
എത്ര? മുപ്പത് രൂപ. മുപ്പത് ഒന്ന്, രണ്ട്, മൂന്ന്. രാജി.
രാജിയാ വിജയിച്ചേ, രാജിയാ ലാഭം.
ഏ
അടുത്തത്
അടുത്ത വഴുതന.
അടുത്ത വെള്ള.
വെള്ളമല്ല, മിക്സഡാ.
അടുത്തത് നാൽപ്പത് രൂപ.
പത്ത് രൂപ പത്ത് രൂപ
എത്ര? പത്ത് പത്ത് രൂപ. ഇരുപത് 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 രൂപ.
ഓ
ഇരുപത് ഇരുപത് ഇരുപതൊന്ന് രണ്ട് മൂന്ന്. അടുത്തത്
അടിപൊളി സാധനമാണ്. കണ്ട മുട്ട പോലെ ഇരിക്കുക.
അടുത്ത നാൽപ്പത് രൂപ.
അത് കൊള്ളാം.
നാൽപ്പത്.
പതിനഞ്ച് രൂപ.
പതിനഞ്ച് പതിനഞ്ച് ഇരുപത് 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 രൂപ.
എത്ര കൊള്ളാം. അങ്ങനെ
ഇരുപത് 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 ഒന്ന് രണ്ട് മൂന്ന്.
അടിപൊളി സാധനമാണ്.
അടുത്ത പറ്റിയ ഇത് പറ്റിയ സാധനം.
ഇപ്പോഴാ സാധനം വന്നത്. തുടങ്ങി വേണ്ട, ഇതിനാ നമ്മളിരുന്ന മറ്റേത് ആ ഇതാ
ഇതാ പറ്റിയ സാധനം.
ഇത് കറക്റ്റാടാ.
ഇല്ല.
ഒരു കിലോ ഇല്ല.
നാൽപ്പത്.
മതിപ്പ മതിപ്പ.
മതിപ്പാ.
മതിപ്പ് മതിപ്പ്.
പതിനഞ്ച് രൂപ.
പതിനഞ്ച് ഇരുപത്
പോയിട്ട് ഇരുപതാ കായ്ക്കോ.
ഇരുപത്തൊന്ന് കൊടുക്കത്തില്ല, നമുക്ക് ആവശ്യമുള്ളതാന്ന് പറഞ്ഞില്ലേ.
ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് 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 ഒന്ന് രണ്ട് മൂന്ന്.
ഇരുപത്തഞ്ച്. എവിടെ പോകാനാ ലിജു? എവിടെ പോകാനാ ഇത്? വേണമെന്ന് വെച്ചാൽ മേടിക്കും, അത്രേ ഉള്ളൂ.
പാവയ്ക്ക പാവയ്ക്ക ഇതാ കഴിക്കേണ്ടത്.
തേങ്ങ എന്തിനാ അവിടെ കൊണ്ട് വെക്കുന്നത്? തേങ്ങ അവിടെ കൊണ്ട് വെച്ചില്ലയോ?
അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഇവിടെ തരുന്നത്.
പിന്നെ ആ അതിനാ കിടന്ന് ഇടിക്കുന്നത്. ഓ ഓ
വേണ്ട വേണ്ട, അവിടെ നില്ല, അങ്ങോട്ട്
അടുത്തത് പാവല്.
പാവല്.
ഈ കാണുന്ന എന്ത് മതിപ്പല്ലേ?
ഇരുപത്തഞ്ച് രൂപ
ഇരുപത്തഞ്ച് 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 മുപ്പത് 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 ഒന്ന് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ഒന്ന്
അങ്ങേർക്ക് കൊടു, അങ്ങേരുണ്ട് ഒഴുകി തിന്നും. മുപ്പത്തൊന്ന്.
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഒന്ന് രണ്ട്.
അങ്ങേർക്കും വേണ്ട, അങ്ങേർക്ക് ഷുഗറുണ്ടെന്നും പറഞ്ഞ് ഇന്നലെ തൊട്ട് നടക്കുക.
അടുത്തത്
മതിപ്പ് പാവയ്ക്ക.
മതിപ്പ് മതിപ്പ് നാൽപ്പത് രൂപ.
മതിപ്പ വന്നേ, മതിപ്പ വന്നേ.
നാൽപ്പത് നാൽപ്പത്
എട്ട് രൂപ. അത് അത് കൊള്ളാം, നല്ലതാണ്.
ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ഞാൻ ഇന്നലെ പോണമെന്ന് പറഞ്ഞത്.
ഇരുപത് ഇരുപത് ഒന്ന് രണ്ട്.
ഞാൻ എട്ട് രൂപയ്ക്ക് കൊടുത്താലാണ് കറക്റ്റാ. പത്ത് രൂപ പത്ത് രൂപയ്ക്ക് തെറ്റ് ചെയ്യാം. പത്ത് രൂപ പറയുന്നു. ആർക്കെങ്കിലും അവസരം വേണ്ടേ?
അടുത്ത കോല് നാൽപ്പത് രൂപ.
വേണ്ട.
മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ഒന്ന് മുപ്പത്താറ് മുപ്പത്താറ് ഒന്ന് രണ്ട് മൂന്ന്.
മുപ്പത്തൊന്ന്, മുപ്പത്താറ്.
അടുത്തത് നാൽപ്പത് രൂപ. മുപ്പത്തഞ്ച്
ആ വിജോ
മുപ്പത്തഞ്ച് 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 ഒന്ന് രണ്ട് മൂന്ന്.
അങ്ങോട്ട്
ആരാ?
അടുത്തത് മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് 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 ഒന്ന് മുപ്പത്താറ് മുപ്പത്താറ് ഒന്ന് രണ്ട് മൂന്ന്.
മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയാറ്, മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്താറ്,
അടുത്ത നാൽപ്പത് മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ഒന്ന് രണ്ട് മുപ്പത്തി ആറ് മുപ്പത്താറ് ഒന്ന് രണ്ട് മൂന്ന്.
മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്. അടിപൊളി വഴുതനങ്ങ
വഴുതനം
പത്ത് രൂപ ഉണ്ട് ഞാൻ അങ്ങോട്ട് വന്നു.
കണ്ടാലൊന്നുണ്ട്.
കടക്കാരനാണ് ബിസിനസ് വ്യാപാരി വ്യവസായിയുടെ കാണുന്നത്.
വഴുതനം ഒരു രൂപയല്ലേ?
കളിയാക്കാൻ നിൽക്കില്ല പറഞ്ഞു. രണ്ടും പത്തും ഒക്കെ ഉണ്ടാകുന്നു. ഇങ്ങോട്ട്
ഇത്രയും ഡയലോഗ് കേൾക്കണ്ടെന്നല്ലേ.
വഴുതനം നാൽപ്പത് രൂപ.
തിരിച്ചൊരു വില.
നാൽപ്പത്
ഞാൻ വിളിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് കുറവാന്ന് പറയാം.
നാൽപ്പത്
നിങ്ങൾ വിളി.
നാൽപ്പത്
പന്ത്രണ്ട് രൂപ വഴുതനങ്ങ, പന്ത്രണ്ട് രൂപ.
എട്ട് വട്ടം പതിനാറ് വിളിക്കണ്ടായിരുന്നോ?
ഇരുപത് ഇരുപത്തഞ്ച് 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 ഇരുപത്താറ് ഇരുപത്താറ് ഒന്ന് ഇരുപത്തേഴ്
ഏ ഇരുപത്തഞ്ച് വിളിച്ചേ. അണ്ട നമ്മള് വിളിക്കുമ്പോഴാണ് വിളിക്കുന്നത്.
അതെ, എട്ട് രൂപയ്ക്ക് കൊടു.
ഇരുപത്തി ഏഴ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് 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 ഒന്ന് മുപ്പത് മുപ്പത് ഒന്ന് രണ്ട് മൂന്ന്.
ചവിട്ടി കൊടുക്കണം, നല്ല കാര്യമില്ല. അഞ്ച് രൂപ ഉണ്ടായിരുന്നു, കൊടുത്താൽ മതിയായിരുന്നു.
ആരാ? വേണ്ട, ഇതാണ് വഴുതനം.
അടുത്ത വഴുതനം നാൽപ്പത് രൂപ.
മതിപ്പറ്റിയത് ആ മതിപ്പ.
അല്ലല്ല, മതിപ്പാ. ആ നാൽപ്പത് നാൽപ്പത് ഇരുപത് ഇരുപത്
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ഇരുപത്താറ് രണ്ടുപേര് ഇരുപത്തേഴ് രണ്ടുപേര് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്
മുപ്പത്തൊന്ന് രണ്ടുപേര്.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന്. അടുത്തത് മൽപ്പല്ല്. അടുത്ത മതിപ്പ് മുപ്പത് രൂപ. മുപ്പത് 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 രൂപ.
ആരും ഇല്ലേ? നീ ഉണ്ടാ ഞാൻ എന്തായാലും വിളിച്ചു വിടുന്നു. അന്നേരം ആർക്കും
ഇത് നിങ്ങൾ വിളിച്ചെങ്കിലല്ലേ ബാക്കിയുള്ളവർ അനങ്ങത്തുള്ളൂ.
മുപ്പത്,
പത്ത് രൂപ.
പത്ത്, പത്ത് രൂപ,
ആ ഇട്ടേര്, ഇപ്പൊ ഇട്ടേരുന്നു. പത്ത് രൂപ നമുക്ക് തോരൻ വെച്ച്
പത്ത്,
വിളിച്ചു വിടുന്ന ആരും കൊണ്ടുപോകത്തില്ല. വിളിച്ചു
പത്ത്, പതിനഞ്ച്, പതിനഞ്ച് ഒന്ന്, രണ്ട്, മൂന്ന്.
നിന്റെ കാര്യം കണ്ട പോയാ.
ഒരു സാധനം എടുക്കാൻ പറ്റുന്നില്ല.
അടുത്തത്
നമ്മള് വില വെക്കും, അവരെടുത്തിട്ടുണ്ട്.
ഞാൻ കിടക്കുന്ന കാന്താരി.
അതല്ല, അത് കാന്താരിയല്ലല്ലോ ആണോ?
കാന്താരി ഞാൻ ഇവിടെ ഉണ്ട്.
പാണ്ടിപ്പച്ചോളോ
അവിടെ കാന്താരി ഇവിടെ ഇരിപ്പുണ്ട്.
വേണ്ട, എല്ലാം കാന്താരിയാ. ഇത് രണ്ട് മൂന്നാല് പച്ചമുളക് ഇതിനകത്തുണ്ട്. മുളക് ഇത് ഇത് ഫ്രീ ആയിട്ടുള്ള ഇതാ ഇതാണ്
ഇത് ഫ്രീയാ, പച്ചവളം ഫ്രീ. പാണ്ടിപ്പച്ചോളം
അറുപത് രൂപ, അറുപത്,
ഇങ്ങനെ ഇടണ്ട.
നാൽപ്പത് രൂപ,
നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച്, അമ്പത്, അൻപത്, അൻപത് രൂപ, അൻപത്,
അമ്പത് രൂപ,
അമ്പത്തഞ്ചവിടെ വിളി.
അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്താറ്, അൻപത്താറ്,
അമ്പത്താറ്,
അമ്പത്തിയേഴ് സുര.
അമ്പത്തേഴ്, അമ്പത്തെട്ട്, അറുപത്, അറുപത്തൊന്ന്, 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 ഒന്ന്, രണ്ട്,
അമ്പത്തെട്ട്, എന്നാ അറുപത്തൊന്ന് രൂപ.
ആരായിരുന്നു?
അറുപത്തൊന്ന്, ആരാ വിളിച്ചത്?
ബിജു ബിജു
ദാ ഇത്, ദാ ഇത്, ആ വിജോ, ദാ ഇത്,
പഴുത്ത പച്ചവളം, പഴുത്ത കാന്താരി
ദാ ഇതാ കാണുന്നതിന് കാശ്, കാണുന്നതിന് കാശ്.
പത്ത് രൂപ ഇട്ടേക്കാം. പത്ത് രൂപ ഇട്ടേക്ക്.
രണ്ടുപേര് പത്ത് രൂപ ഉണ്ട്.
പതിനൊന്ന് രൂപ, പന്ത്രണ്ട് രൂപ വേണ്ട, പതിനഞ്ച് രൂപയ്ക്ക് ഇട്ടേര്.
ഇരുപത്,
ഇരുപത് വിളിച്ചേട്ടാ. ഇരുപത് ഇതാ ഇരുപത്തൊന്നിന് വേണോ?
ഇരുപത്,
ആ ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഒന്ന്, രണ്ട്.
ഇരുപത്തൊന്നിന് അവനതിനകത്ത് എന്തിയേ? ആളുണ്ട്, ആളുണ്ട്.
വിജയൻപിള്ള, വിജയൻപിള്ള. അടുത്തത്
ഏതാന്നറിയില്ല. ഇതാ ഇത്, ഇതാ ഇതാ കാണുന്നത് കേട്ടോ.
ഇല്ല, കറങ്ങുന്ന കോഴിക്കകത്ത് ഇടാൻ വേണ്ടിയാണ്.
അതല്ല, ഞാൻ ഇട്ടതാ.
പത്ത് രൂപ, പത്ത്, പന്ത്രണ്ട്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
പിന്നെ അതൊരു പാവാൻ വേണ്ടി എല്ലാം ഇത്
സാധാരണ ഇത് പന്ത്രണ്ടാണെല്ലാം എടുക്കുന്നത്.
ആ
അവിടെ കൂടെ
കുക്കുമ്പറ
രണ്ട് കുക്കുംബർ.
ആ
അതാ കവറിനകത്ത് ഇട്ട്
മുപ്പത് രൂപ,
ഏ രണ്ടെണ്ണത്തിനോ?
വരുന്നതിന്.
മുപ്പത് രൂപ, പതിനഞ്ച്,
വേണമെങ്കിൽ അത് വിളിയുന്നത് മുപ്പത് രൂപ.
എത്ര?
ആ വേണ്ട, മുപ്പത് രൂപ.
മുപ്പത് രൂപ, മുപ്പതൊന്ന്, രണ്ട്, മൂന്ന്.
പത്തൊന്ന് വിളിച്ചെന്ന്.
പോയി.
നാളെ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞില്ലയോ? നാളെ പത്തെണ്ണം എവിടുന്നെങ്കിലും വെട്ടിക്കൊണ്ട് വരും അടുത്ത പ്രാവശ്യം.
ഞാൻ വിളിച്ചെനിക്ക്
അണ്ണാ ആഫ്രിക്കൻ ഓമയ്ക്കാണ്, ആഫ്രിക്കൻ ഓമയ്ക്ക ഇവിടെ കിട്ടാത്തതേ.
കുഞ്ഞുമോൻ നാണ്ട നാണ്ട
ആ ക്യാൻസർ, ക്യാൻസറിന് കൊള്ളാവുന്ന ഓമയ്ക്കാണ്.
വേണോ? എന്തൊക്കെയുള്ള
അതാ അന്ന് വിളിച്ചടാ, ഇനി തന്നരത്
അടുത്തത്
എന്നാ താണ്ട ഈ സാധനം.
വേണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണ്ടെങ്കിൽ എത്ര വിളിച്ചു?
ഞാൻ വിളി.
നീ ഇവിടെ നിന്ന് കിട്ടാത്ത അതാ പറഞ്ഞു.
അത് ഇത് ഇത് സ്പെഷ്യലാ.
ആഫ്രിക്ക മാത്രമേ ഉള്ളൂ.
മൂന്ന് രൂപ.
മൂന്ന് രൂപയോ?
ആ
ഇത് കണ്ടോ ആരെങ്കിലും? ആ അഞ്ചു രൂപ.
എന്താ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ.
ആറ് രൂപ.
പത്ത് രൂപ, പത്ത് രൂപ.
ആ ആ കണ്ടോ,
ആൾക്കാർ നാണക്കേട് പറയുക.
കഴിഞ്ഞ പ്രാവശ്യം പത്ത് രൂപ, പത്ത് രൂപ വിളിക്കും.
എത്ര?
പത്ത് രൂപ വിളിച്ചത്.
വളഞ്ഞിരിക്കുന്നതിന് ആറ് രൂപ.
പത്ത്
ആ
പത്ത് രൂപ വിളിച്ചോ?
പത്ത് പത്തൊന്ന് രണ്ട് മൂന്ന്. സാധാരണ
ഈ യൂട്യൂബിലൊന്നും ഇടല്ലേ?
യൂട്യൂബില് യൂട്യൂബില്
ഏ
ചുണ്ടി മാങ്ങ
വീണ ഇതിനകത്തുനിന്ന്. ഇതേ മാങ്ങ ആട്ടോ.
മാങ്ങ
അത് കൊല മാത്രമല്ലേ ഉള്ളൂ. മാങ്ങ
നാൽപ്പത് രൂപ.
അല്ല ഇത്രേ ഉള്ളോ?
കൊല എടുത്തു വന്ന് മാങ്ങ
നാൽപ്പത് നാൽപ്പത്
ഇതിനകത്തുണ്ടോ? കിലോ ആണോ? കിലോ മൊത്തം കൂടെ
നാൽപ്പത് ഒരു കിലോ.
ഒരു കിലോ ആണോ?
ഒരു കിലോ അല്ല,
ഒരു കിലോ അല്ല, ഒന്ന് നാനൂറാ.
ഒന്ന് നാനൂറിനകത്ത് നാനൂറ് അത് പോകും.
പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ.
അത് പീച്ചിട്ടല്ല കാണുന്നു. ഒന്ന് അഞ്ഞൂറുണ്ട്, അല്ല ആയിരത്തി ഒന്ന് മുന്നൂറും കണ്ടാ
ഒന്ന് എണ്ണൂറാ.
ഏ
വെച്ചിട്ടുണ്ട് ഇല്ലേ?
ഒന്ന് എണ്ണൂറ്.
ഇരുപത് രൂപ വിളിച്ചു.
ഇരുപത് ഇരുപത് ഇരുപത്
ഏ
അല്ലല്ല, ഒന്ന് എണ്ണൂറ്.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
മതിപ്പല്ലേ?
അല്ലല്ല, ഒന്ന് എണ്ണൂറ്.
ആ മതിപ്പാടാ.
ഒന്ന് എണ്ണൂറാ.
പിന്നെ മതിപ്പാന്ന് പറഞ്ഞ ഇവിടെ
ആര് പറഞ്ഞു? ആരാടാ പറഞ്ഞേ?
ഇവിടെ മതിപ്പാന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു.
എപ്പാ?
ഏ, ഒന്ന് എണ്ണൂറ് അതിനകത്ത്.
ഇരുപത്തൊന്ന് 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 ഒന്ന് രണ്ട് മൂന്ന്.
കള്ളത്തരം പറയരുത് കേട്ടോ. ഇരുപത്തൊന്നിന് പോയോ?
ആ അടുത്ത മാങ്ങ,
ആ മാവ് ഒത്തിരി മാങ്ങ അവിടെ ഇരിക്കുന്നു.
മാങ്ങ വലുത് ഇനിയാ, ഇതുവരെ കുഞ്ഞായിരുന്നു.
ആ അടുത്ത മാങ്ങ വിളഞ്ഞൊന്നുമല്ല കേട്ടോ, വിളഞ്ഞ മാങ്ങയല്ല.
മാങ്ങ നാൽപ്പത് രൂപ.
അതാ സംഭവിച്ചില്ല.
നാൽപ്പത് നാൽപ്പത് രൂപ. നാൽപ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ് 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 ഒന്ന് രണ്ട് മൂന്ന്.
ആരാ? അടുത്ത മാങ്ങ സെയിം മാങ്ങ തന്നെ കേട്ടോ,
അടുത്ത മാങ്ങ. അടുത്തത് അടുത്ത വിളിച്ചോളൂ.
സെയിം മാങ്ങ തന്നെ.
എത്ര?
പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചു വിട്.
എളുപ്പമാട്ടോ, പെട്ടെന്ന് പറഞ്ഞേ.
ഇതെല്ലാം ലേലം കഴിഞ്ഞാന്നോ ഈ
ഇരുപത്തഞ്ച് രൂപ.
ഉം ആന്നാന്ന്.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് ആർക്കാ വേണ്ടത്? ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ആർക്കെങ്കിലും വേണോ?
ഇരുപത്തഞ്ച് രൂപ വെച്ച് വേണോ ആർക്കെങ്കിലും മേടി മേടിക്കാൻ കൊടു.
ആ ഇരുപത്തഞ്ച് ഇതെടുത്ത്
ഇരുപത്തഞ്ച് അങ്ങോട്ട് എടു. അടുത്ത ഒരെണ്ണം എടുത്ത് ഇരുപത്തഞ്ച് രൂപ കൊടു.
ആർക്കെങ്കിലും വേണേ എടേ. ടപ്പോ ടപ്പോന്ന് അങ്ങനെ.
ബാക്കിയെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് കൊടുക്കാം.
ഈ ഇരുപത്തഞ്ച്. എന്റെ പേരെന്താ?
കൂടെ അതിനകത്ത്.
ആ, സി- അവന്റെ ആ സ്ലിപ്പിടാൻ എല്ലാം ഓരോ കിലോ, എല്ലാം ഓരോ കിലോ.
പോക്കടാ.
രണ്ടെണ്ണം ഒന്നിച്ചെടുക്കും.
ആർക്കാ ഇരുപത്തഞ്ച്? ഇത് ഈ അടുത്ത ആർക്കാ?
ആരുടെ കൊട്ട?
പേര് പറഞ്ഞോ, പേര് പറഞ്ഞോ.
പേര് പറ, പേര് പറ. പ്രസാദ്, പ്രസാദ് എഴുതു.
ഏ
എന്നാ ഇത് എഴുത്, പ്രസാദ് എഴുതു, പ്രസാദ് എഴുതു.
ഇതാർക്കാ?
ഇത് എന്നോട്
പ്രസാദിന്റെ ഈ രണ്ടെണ്ണം എടുത്തു.
എത്ര വെച്ചാ? ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്. എന്നാ ഇത് ഇതും പ്രസാദ്. ഇതാരും വിളിച്ചില്ലായിരുന്നല്ലോ.
ഇല്ല, ആരും വിളിച്ചില്ല. അവിടെ വെക്കത്.
ആ, ഇതും പ്രസാദിന്റെ ഇരുപത്തഞ്ച്.
ഈ ഇരുപത്തഞ്ചിന് ആരെങ്കിലും ഉണ്ടോന്നേ ഉള്ളൂ.
അതിനകത്തെല്ലാം സ്ലിപ്പുള്ളതാണേ ആ കൊണ്ടുപോയത്. ഇല്ലേ? ആ, ഒരെണ്ണം ചെയ്യാത്ത.
ഇതായിരിക്കാം.
ഏ സുന്ദരം മോലാളുടെ മോനുണ്ടോ ഇവിടെ?
ഇല്ല.
നിന്നെ പനിക്കാൻ ഊണി തിരക്കുന്നു.
അയ്യോ, ഞാൻ.